ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നതിനുള്ള അഭിമുഖം പൂർത്തിയാക്കി വിസിമാരുടെ പാനൽ സർക്കാരിന് സമർപ്പിച്ചു. നാലുപേരുടെ പേരുകൾ വീതമാണ് പാനൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പാനലിൽ നിന്നും മുഖ്യമന്ത്രി നിർദ്ദേശിക്കുന്ന മുൻഗണനാ ക്രമം അനുസരിച്ച് വിസിയെ ഗവർണർ നിയമിക്കും. അതേസമയം സർക്കാർ പ്രതിനിധികൾ സർക്കാരിന് താൽപ്പര്യമുള്ളവരുടെ പേരുകൾ പട്ടികയിൽ ഉൾപ്പെടുത്തിയതായും ആക്ഷേപമുണ്ട്.
നിരന്തരം നടന്ന തർക്കങ്ങൾക്കൊടുവിൽ Kerala ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നതിനുള്ള അഭിമുഖം പൂർത്തിയാക്കി വിസിമാരുടെ പാനൽ സർക്കാരിന് സമർപ്പിച്ചിരിക്കുകയാണ്. നാലുപേരുടെ പേരുകൾ വീതമാണ് പാനലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറിക്ക് സീൽ വെച്ച കവറിൽ കൈമാറിയ പാനലിൽ നിന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിക്കുന്ന മുൻഗണനാക്രമം അനുസരിച്ച് വിസിയെ ഗവർണർ നിയമിക്കും. സുപ്രീം കോടതി വിധിയെ തുടർന്ന് കാലാവധി പൂർത്തിയാക്കുന്നതിന് മുൻപ് സാങ്കേതിക സർവകലാശാല വിസി പദവി ഒഴിയേണ്ടി വന്ന ഡോക്ടർ MS രാജശ്രീയുടെ പേര് സാങ്കേതിക സർവകലാശാല വിസി പാനലിലും ഗവർണർ പിരിച്ചുവിടൽ നോട്ടീസ് നൽകിയെങ്കിലും കോടതി ഇടപെടലിലൂടെ കാലാവധി പൂർത്തിയാക്കിയ മുൻ ഡിജിറ്റൽ സർവകലാശാല വിസി ഡോക്ടർ സജി ഗോപിനാഥിന്റെ പേര് ഡിജിറ്റൽ വിസി പാനലിലും കമ്മിറ്റിയിലെ സർക്കാർ നിർദ്ദേശിച്ച അംഗങ്ങളുടെ ശുപാർശ പ്രകാരം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സർക്കാർ ഗവർണർക്ക് നൽകുന്ന പട്ടികയിൽ ഇവർക്ക് രണ്ടുപേർക്കുമാകാം മുഖ്യമന്ത്രി മുൻഗണന നൽകുക. MS Rajashree രണ്ട് വിസിമാരുടെ ഇന്റർവ്യൂവിലും പങ്കെടുത്തുവെങ്കിലും സജി ഗോപിനാഥ് ഡിജിറ്റൽ വിസി ഇന്റർവ്യൂവിൽ മാത്രമാണ് പങ്കെടുത്തത്. ഗവർണർ താൽക്കാലിക വിസിമാരായി നിയമിച്ച ഡിജിറ്റൽ, സാങ്കേതിക, കണ്ണൂർ സർവകലാശാലകളുടെ വിസിമാരായ doctor Ciza Thomas, doctor K Sivaprasad, doctor Saju എന്നിവരും digital university registrar, NIT Kochi, Kerala, Delhi സർവകലാശാലകളിലെ പ്രൊഫസർമാർ എന്നിവർ ഉൾപ്പെടെ 64 പേരാണ് തിരുവനന്തപുരത്ത് നടന്ന 4 ദിവസത്തെ അഭിമുഖത്തിൽ പങ്കെടുത്തത്. അതേസമയം സർക്കാർ മുൻഗണന നിശ്ചയിച്ച പാനൽ ഗവർണർക്ക് സമർപ്പിച്ചാലും വിസി നിയമനത്തിൽ സർക്കാരിന് യാതൊരു പങ്കും ഉണ്ടാകാൻ പാടില്ലെന്നും UGC പ്രതിനിധിയെ ഒഴിവാക്കിയുള്ള സെർച്ച് കമ്മിറ്റി നിയമപരമല്ലെന്നും ഇവ സുപ്രീംകോടതി ഫുൾ ബെഞ്ച് വിധികൾക്ക് വിരുദ്ധമാണെന്നും ചൂണ്ടിക്കാട്ടി ഗവർണർ സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള റിവ്യൂ ഹർജിയിൽ തീരുമാനമാകാതെ വിസി നിയമനക്കാര്യത്തിൽ ഗവർണർ തീരുമാനം കൈക്കൊള്ളാനിടയില്ല. ജനം, തിരുവനന്തപുരം.